ചേട്ടോ, ആ നമ്മളൊരു മാർക്കറ്റിംഗ് കമ്പനിയിൽ നിന്ന് വരുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ല ഒരുപാട് നല്ല നല്ല പ്രൊഡക്റ്റുകളുണ്ട്. അത് നല്ല ക്വാളിറ്റിയിലെ ഐറ്റംസ് ആണ്. സ്ഥിരം ഉപയോഗിക്കാൻ പറ്റുന്നതും അല്ലാതെയുമായ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ചേട്ടനൊന്ന് പരിചയപ്പെട്ടൂടെ?
പരിചയപ്പെടുത്തിക്കോ. പരിചയപ്പെടുത്തുന്നതിനെന്നാ ഞാനൊന്നും വാങ്ങൂല കേട്ടാ.
ചേട്ടാ, ഇതാ നിങ്ങളെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള നല്ല ഐറ്റംസ്. ഇത് നല്ല മണം ഉണ്ടാവും, ഒരു തുള്ളി എടുക്കണ്ട്.
വേണ്ട വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
ഇത് ഇത് മാർക്കറ്റിലെക്കാട്ടി പൈസയും കുറവാ.
അത് രണ്ട് മൂന്നെണ്ണം ഇടണ്ടോ, അത് വേണ്ട.
പൗഡർ വേണ്ടേ? നല്ല പൗഡറാണിത്.
ബേബി പൗഡർ അല്ലേ?
ആ
അത് വേണ്ട, അത് വേണ്ട.
എന്നാ ഇതാ നിങ്ങൾക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി എടുത്താൽ മതി. ഈ വെള്ളം മുടി നരച്ചത് എല്ലാം പോയി കിട്ടും. മുടി സമൃദ്ധമായിട്ട് വളരും.
മുടി വളരുവോ?
മുടി വളരും, രണ്ടാഴ്ച കൊണ്ട് വളരും. കുറച്ച് എടുക്കണ്ടു.
വേണ്ട വേണ്ട, ഇത് വേണ്ട.
നിങ്ങൾക്കിത് ഉപയോഗിക്കാം.
അതെന്നാ
ഇത് മുറിവെണ്ണ. മുട്ടുവേദന, കൈവേദന, കാലുവേദന എല്ലാത്തിനും എടുക്കാം. കുറച്ചെടുത്താൽ മതി. നല്ല സാധനം അത്. അത് നല്ല സാധനമാണ്.
വേണ്ട വേണ്ട, ഇത് വേണ്ട.
പിന്നെ ഒരു സാധനം ഉണ്ട് കേട്ടാ, അത് നിങ്ങൾക്ക് എന്തായാലും അത്യാവശ്യമാണ്. നിങ്ങൾ എന്തായാലും ഇത് വാങ്ങും. ഇത് സ്റ്റോക്ക് കുറവാണ്. ഇനി ആകെ ഈ ഒരു പീസും കൂടി മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു സാധനമാണ്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഉപകരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പരാജയപ്പെട്ടവർക്ക്, അതുപോലെ തന്നെ സമയക്കുറവ്, അതുപോലെ തന്നെ വലിപ്പക്കുറവ് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലേഖിയാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുട്ടികളുണ്ടാവും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റമൂലിയായത്. കിടപ്പറയിൽ നിങ്ങൾ ഒരു യോദ്ധാവിനെ പോലെ പെരുമാറും, അത് ഉറപ്പാണ്. ഇത് രാത്രിയിൽ ഒരു ചെറിയ സ്പൂണിൻ്റെ അകത്ത് ഒരു ലേശം എടുക്കുക, അത്രയേ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതെന്തായാലും ആവശ്യമാണ്. ഇന്ന് എന്നെ വാങ്ങിയിട്ട് ഉപയോഗിച്ചോ.
പാടുന്നു ഓൻ്റെ ഒരു സാമ്യക്കുറവും വലിപ്പക്കുറവും. പത്ത് നാൽപ്പത് വയസ്സായി, ഇതുവരെ കല്യാണം കഴിക്കാതെ എനിക്ക് എങ്ങനെയാണ് കുട്ടികളുണ്ടാകുക? പോയിക്കോളണം. ഓൻ്റെ ഓരോ സാധനം കൊടുത്തിട്ട് മനുഷ്യനെ ഭ്രാന്താക്കാൻ ഇങ്ങ് വന്നിന്. യോദ്ധാവാകും പോലും യോദ്ധാവ്. എന്താ ഒരു ഉഷാറ് അത് പറയും പോലെ.
അടുക്കോനെ, നിങ്ങളെ സംസാരത്തിലെടുക്ക് ഒരു ലേഹ്യത്തിനെ പറ്റി പറയുന്നത് ഞാൻ കേട്ടു.
ആ ആ അതുണ്ട്, ആലേഖ്യമുണ്ട്.
അതീ പറയുന്നല്ലോ ഉള്ള തന്നെയാ.
ഇല്ല തന്നെയാണ്, തട്ടിപ്പ് പറയുന്നൊന്നുമല്ല. അത് എത്രയോ ആൾക്കാർ വാങ്ങി ഉപയോഗിച്ച സാധനമാണ്.
ആ എന്നാ പിന്നെ അനക്കൊന്ന് പറയൂ.
ആ കളവ കുഴിയിലേക്ക് കാൽ നീട്ടിരിക്കേണ്ട സമയം കഴിഞ്ഞ്. എന്നിട്ട് ഉപയോഗിക്കുന്ന സാധനം ചോദിച്ചാൽ മതിയല്ലേ?
എന്നാ ഒന്നുകൂടി
എന്നിട്ട് തരാം, ഞാൻ നിങ്ങൾക്ക് തരാം. കാലം വിളിക്കാൻ സമയമായടോ.
ഒന്ന് താമോനെ.
ഒന്ന് ഞാൻ തരാം നിങ്ങൾക്ക്.
ഒന്നടാ
തരാടോ എനിക്ക്. പോടോളി, കാലം വിളിക്കേണ്ട സമയം കഴിഞ്ഞ് ഇനിയല്ലോ. വളവൻ തൊണ്ട
തൊണ്ട നിന്റെ അച്ഛനാടാ, നിന്റെ കാലമ്മാൻ പോയിക്കോടാ.
സമയമുണ്ടല്ലോ. തൊണ്ട.